നമ്മൾ ആദ്യമായിട്ട് മാർക്കറ്റിലെത്തി ട്രേഡിങ് തുടങ്ങിയാൽ ചില ക്യൂരിയോസിറ്റിക്ക് വേണ്ടി എല്ലാ ദിവസവും ഓരോ സ്റ്റോക്ക് ബൈ ആൻഡ് സെൽ ചെയ്തുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ ചില ഹൈലി ഡേഞ്ചറസ് സ്റ്റോക്കിലൊക്കെ ട്രേഡ് ചെയ്യും. കാരണം നമ്മൾ ബിഗിനിങ് സ്റ്റേജിലായതുകൊണ്ട് ഇതിൻ്റെ സീരിയസ്നെസ് നമുക്കറിയില്ല. പിന്നീട് കുറേ മാസങ്ങൾ കഴിഞ്ഞ് ആ സ്റ്റോക്കിൻ്റെ പ്രൈസ് പൊട്ടി നിൽക്കുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത് ഈ സ്റ്റോക്കിലൊന്നും ട്രേഡ് ചെയ്യാനേ പാടില്ലായിരുന്നു എന്ന്. സോ അതുകൊണ്ട് നമ്മൾ മാർക്കറ്റിലെ ചില സ്റ്റോക്കിനെ എടുത്ത് റെഡ് ലിസ്റ്റിലിട്ട് വെക്കണം. ഒരു കാരണവശാലും നമ്മൾ ഈ റെഡ് ലിസ്റ്റിലിട്ട സ്റ്റോക്കിൽ ട്രേഡ് ചെയ്യരുത്. ഇൻ കേസ് ഈ റെഡ് ലിസ്റ്റിലുള്ള സ്റ്റോക്ക് ഡിസ്കൗണ്ടിൽ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഈ പൊസിഷൻ എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇതിലുള്ള റിസ്ക് ഓൾറെഡി കാൽക്കുലേറ്റ് ചെയ്തിരിക്കണം. റെഡ് ലിസ്റ്റിൽ വെക്കേണ്ട സ്റ്റോക്ക് ഏതാണെന്ന് വെച്ചാൽ മെയിൻലി ആ സ്റ്റോക്ക് ഹൈലി വോളറ്റൈലായിരിക്കും. ചെറിയൊരു ബാഡ് ന്യൂസ് വന്നാൽ തന്നെ പ്രൈസ് പെട്ടെന്ന് തന്നെ എൽ സി അടിക്കും. റെഡ് ലിസ്റ്റിൽ ആഡ് ചെയ്യേണ്ട ചില സ്റ്റോക്കിൻ്റെ എക്സാമ്പിൾസ് ഞാൻ കാണിച്ചു തരാം. ഒന്ന് അദാനി ഗ്രൂപ്പിൻ്റെ സ്റ്റോക്സ് ആണ്. ഇവരുടെ സ്റ്റോക്സൊക്കെ ഹൈലി വോളറ്റൈലാണ്. പല തവണ ഈ സ്റ്റോക്സ് അമ്പത് ശതമാനം മേലെ ക്രാഷ് ആയിട്ടുണ്ട്. അദാനി ഗ്രൂപ്പിൻ്റെ പല സ്റ്റോക്സും ക്രാഷായിട്ട് ഇതുവരെ അതിൻ്റെ ഓൾ ടൈം ഹൈ ക്രോസ് ചെയ്തിട്ടില്ല. ഇൻ കേസ് നിങ്ങൾ അദാനി പോർട്ടിലൊക്കെ പൊസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ ഏത് ടൈമിലും ക്രാഷ് പ്രതീക്ഷിച്ചിട്ട് വേണം പൊസിഷൻ എടുക്കാൻ. ചിലപ്പോൾ ക്രാഷ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ക്യാപിറ്റൽ അവിടെ കുറേ കാലത്തേക്ക് ലോക്കായി പോകും. അതുപോലെ വേറെ മൂന്ന് സ്റ്റോക്ക് കൂടി ഞാൻ പറഞ്ഞു തരാം. Idea, Yes Bank, Delta Corp. ഇതിൽ ഐഡിയ, യെസ് ബാങ്ക് സ്റ്റോക്കിൽ നമ്മൾ ട്രേഡ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾക്ക് ചിലപ്പോൾ ഇത് വാങ്ങാൻ തോന്നുന്നത് തന്നെ പ്രൈസ് കുറേ മേലെ എത്തിയപ്പോഴായിരിക്കും. പിന്നീട് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഈ സ്റ്റോക്കിൻ്റെ പ്രൈസ് താഴേക്ക് പോയിക്കൊണ്ടേയിരിക്കും. കുറേ കാലത്തേക്ക് നമ്മുടെ ക്യാപിറ്റൽ അവിടെ ലോക്കായി പോകും. മാർക്കറ്റിൽ വേറെയും കുറേ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകുമ്പോൾ എന്തിനാണ് ഇതുപോലെയുള്ള ബാഡ് സ്റ്റോക്കിലൊക്കെ ട്രേഡ് ചെയ്യുന്നത്? അതുകൊണ്ട് ഇതിനെയൊക്കെ റെഡ് ലിസ്റ്റിലിട്ട് വെക്കുക, ട്രേഡ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. പിന്നെ ഡെൽറ്റ കോർപ്പ് എന്ന് പറയുന്ന സ്റ്റോക്ക് അതിൻ്റെ റവന്യൂ വരുന്നത് തന്നെ ഗാംബ്ലിങ്ങിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ പല റെഗുലേഷൻസും അവരുടെ സ്റ്റോക്ക് പ്രൈസിനെ ബാധിച്ചേക്കാം. ഇപ്പോൾ തന്നെ ഒരു ജി എസ് ടി നോട്ടീസ് വന്നതിന് ശേഷം പ്രൈസ് അറുപത്തഞ്ച് ശതമാനം താഴേക്ക് വന്നിരിക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ ഇത് വാങ്ങുന്നത് തന്നെ ഒരു പ്രീമിയം പ്രൈസിനായിരിക്കും. അത് കഴിഞ്ഞ് പ്രൈസ് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വിൽക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ എത്തിക്കഴിഞ്ഞാൽ കുറേ കാലത്തേക്ക് നമ്മുടെ ക്യാപിറ്റൽ അവിടെ ലോക്കാവും. അതുകൊണ്ട് ഇതുപോലെയുള്ള സ്റ്റോക്കിനെ റെഡ് ലിസ്റ്റിൽ ഇട്ട് വെക്കുക. റെഡ് ലിസ്റ്റിലുള്ള സ്റ്റോക്കിൽ ട്രേഡ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ അതിലുള്ള റിസ്ക് നമ്മൾ ഓൾറെഡി മനസ്സിലാക്കിയിരിക്കണം. സാധാരണ സ്റ്റോക്കിനേക്കാളും എക്സ്ട്രീം വോളറ്റൈലായിരിക്കും ഈ സ്റ്റോക്സ്. അപ്പോൾ ഇന്ന് തന്നെ പോയിട്ടൊരു റെഡ് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് വെക്കുക.